കേരള രാഷ്ട്രീയത്തിൽ ഉമ്മൻചാണ്ടിയുടെ പ്രിയ ശിഷ്യനായിരുന്നു shafi parambil. vadakara യിൽ നിർണായകമായ രാഷ്ട്രീയ പോരാട്ടം തുടങ്ങിയപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി പ്രാർത്ഥിച്ചാണ് ഷാഫി പ്രചരണം തുടങ്ങിയത്. വൈകാരികമായി തന്നെയായിരുന്നു ഷാഫി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ നെഞ്ചിലേറ്റിയത്. ഒടുവിൽ vadakara യിൽ കരുത്തയായ കെ കെ ശൈലജയെ ആധികാരികമായി തോൽപ്പിച്ച ശേഷം കല്ലറയിൽ ഉറങ്ങുന്ന രാഷ്ട്രീയ ഗുരുവിനെ കാണാൻ വീണ്ടും ഷാഫി എത്തി. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞു. ചാണ്ടി ഉമ്മനും പി സി വിഷ്ണുനാഥും ഷാഫിക്കൊപ്പം കല്ലറയിൽ എത്തിയിരുന്നു. വർഗീയ പ്രചരണത്തെയും കോൺഗ്രസ് ചെറുത്തു തോൽപ്പിച്ചെന്ന് ഷാഫി മാധ്യമങ്ങളോട് പറഞ്ഞു. കെ മുരളീധരൻ പാർട്ടിയുടെ ആവശ്യം ഉന്നയിച്ച് പോരാടാൻ തീരുമാനിച്ച വ്യക്തിയാണെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് നിന്നും vadakara യിലെത്തി shafi parambil നേടിയത് കരുത്തുറ്റ വിജയമാണ്. സി പി എമ്മിന് സ്വാധീനമുള്ള മണ്ഡലം തിരികെ പിടിക്കാനാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ കെ ശൈലജ ടീച്ചർ തന്നെയെത്തിയത്. കെ മുരളീധരന് ഒപ്പത്തിനൊപ്പം നിന്ന് മത്സരിക്കാൻ കഴിയുന്ന ശക്തയായ നേതാവാണ് ശൈലജ ടീച്ചർ. എന്നാൽ അപ്രതീക്ഷിതമായി കെ മുരളീധരൻ തൃശൂരിലേക്ക് പോയതോടെ vadakara യിൽ നറുക്കു വീണത് ഷാഫി പറമ്പിലിനാണ്. vadakara യിൽ അപരിചിതത്തിന്റെ യാതൊരു ലാഞ്ചനയുമില്ലാതെ ഷാഫിയും കൂട്ടരും പ്രചരണത്തിനിറങ്ങി. ചുരുങ്ങിയ സമയം കൊണ്ട് vadakara യിൽ തീർത്ത ഷാഫി തരംഗമാണ് വോട്ടുകളായി പരിണമിച്ചത്. shafi parambil നേടിയ ആകെ വോട്ടുകൾ അഞ്ച് ലക്ഷത്തി അമ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടാണ്. ശൈലജ ടീച്ചർക്ക് ലഭിച്ച ആകെ വോട്ട് നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഇരുപത്തിരണ്ടാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണൻ നേടിയ വോട്ടുകൾ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതാണ്. കണ്ണൂർ ജില്ലയിലെ രണ്ട് നിയമസഭാ മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ നാല് നിയമസഭാ മണ്ഡലങ്ങളും അടങ്ങുന്നതാണ് vadakara ലോക്സഭാ മണ്ഡലം. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കൂത്തുപറമ്പ് എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നീ നിയമസഭാ മണ്ഡലങ്ങളും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി K Muraleedharan L D F സ്ഥാനാർത്ഥി പി ജയരാജനെ പരാജയപ്പെടുത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ഇടതു സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എൻ ഷംസീറിനെ പരാജയപ്പെടുത്തി മുല്ലപ്പള്ളി രാമചന്ദ്രൻ നാല് ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുകൾ നേടി വിജയിച്ചു. രണ്ടായിരത്തി ഒമ്പതിലും യു ഡി എഫിനു വേണ്ടി കോൺഗ്രസ് സ്ഥാനാർത്ഥി മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെയാണ് vadakara യിൽ മത്സരിച്ച് ജയിച്ചത്. അന്ന് എൽ ഡി എഫിനായി സി പി എം നേതാവ് പി സതീദേവി മത്സരിച്ചെങ്കിലും അമ്പത്താറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾക്ക് പരാജയപ്പെടുകയായിരുന്നു. ഇന്നലെ കോട്ടയത്തെയും ഇടുക്കിയിലെയും വിജയാഘോഷത്തിലും ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ അലയടിച്ചിരുന്നു. ആര് പറഞ്ഞു മരിച്ചെന്ന്? ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഉമ്മൻചാണ്ടി ഇവിടെയുണ്ട്, എന്നും ഞങ്ങളോടൊപ്പമുണ്ടെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു കോട്ടയത്ത് യു ഡി എഫ് പ്രവർത്തകരുടെ വിജയാഘോഷം.
ആദ്യ അവസാനം നിലനിർത്തിയ വലിയ ഭൂരിപക്ഷത്തിന്റെ പിൻബലത്തിൽ കെ ഫ്രാൻസിസ് ജോർജ് വിജയക്കൊടി പാറിച്ചപ്പോൾ ഉമ്മൻചാണ്ടിയെ ഓർത്തും വാഴ്ത്തിയും അണികൾ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. പുതിയ എം പിയും മുന്നണി നേതാക്കളും തുറന്ന വാഹനത്തിൽ വന്നിറങ്ങിയപ്പോൾ നഗരവീഥികളിൽ ആരവങ്ങൾ മുഴങ്ങി. നേതാക്കളും അണികളും ചേർന്ന് അദ്ദേഹത്തെ തോളിലേന്തി ആർപ്പ് വിളിച്ചു. മധുരം വിളമ്പിയും പടക്കം പൊട്ടിച്ചും അവർ വിജയം ആഘോഷിച്ചു.